ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back Aunty's kitchen. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? ചോറിന് തൊട്ടുകൂട്ടാൻ അടിപൊളി ബീഫ് അച്ചാർ തയ്യാറാക്കാം. ഈ ചാനൽ കാണാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിയേക്കണേ. ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ ചെറിയ പീസാക്കി വേണം കട്ട് ചെയ്യാൻ. ഒരു ജാറിലേക്ക് കുറച്ച് ഇഞ്ചി, ഇത്രയും വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളിയും 1 ടീസ്പൂൺ കുരുമുളകും ചേർത്ത് നല്ലോണം ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ ബീഫ് കഴുകി വൃത്തിയാക്കിയതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടീസ്പൂൺ ചേർത്ത് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ദാ മസാല എല്ലാം നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം കുക്കറിലേക്ക് ഇട്ട് മുക്കാൽ വേവ് വേവിച്ചെടുക്കണം കേട്ടോ. അത് ഞാനിവിടെ കാണിച്ചിട്ടൊന്നുമില്ല, അത് നിങ്ങൾ കുക്കറിൽ വേവിച്ചെടുക്കുക. ദാ എല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിലെ വെള്ളം നമുക്ക് മാറ്റി വയ്ക്കാം. ഒരു ചെമ്പട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചധികം വേപ്പില ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് കോരി മാറ്റാം. ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ പുഴുങ്ങിയ ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കണേ, എന്നാലേ എല്ലാ ഭാഗവും ഒരുപോലെ ഫ്രൈ ആവൂ. ഒരു കാൽ ഭാഗം ഫ്രൈ ആയാൽ മതി, അധികം അങ്ങോട്ട് ഹാർഡാവരുതേ. ഉള്ള് എപ്പോഴും സോഫ്റ്റ് ആയിരിക്കണം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് അച്ചാറുണ്ടാക്കുന്നത് കേട്ടോ. കുറേ നാളൊക്കെ വെക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓയിലോ എണ്ണയോ ഉപയോഗിച്ചോളൂ. ബീഫൊക്കെ പെട്ടെന്ന് കാലിയാവുള്ളൂ, അപ്പോൾ പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം. ദാ ബീഫ് ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്.
ഇനി ഒരു ഉരുളി വെച്ച് ബീഫ് പൊരിച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒരല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 6 പച്ചമുളക് കീറിയത് ചേർക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് മുഴുവനും ചേർത്ത് കൊടുത്തോ. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കണം കേട്ടോ, പച്ചമണം മാറുന്നത് വരെ. മൂത്ത് വന്നാൽ 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി 2 ടീസ്പൂൺ, അച്ചാറ് പൊടി പാക്കറ്റിൻ്റെ പകുതി, ബീഫ് മസാല പാക്കറ്റിൻ്റെ 1/4 ഭാഗം. പാക്കറ്റൊക്കെ ഇതിൽ തന്നെ കാണിക്കണ്ടേ. അപ്പോൾ ഈ പാക്കറ്റാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് മൊത്തം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല വറുത്ത മണം വരുമ്പോൾ ഇതിലേക്ക് സുർക്ക വലിയ കുപ്പിയുടെ ഒരു അരഭാഗം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം ഇളക്കി യോജിപ്പിച്ച് ഇതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് നോക്കണേ. പിന്നെ ഒരു 1/4 ഭാഗം സുർക്ക ഒഴിച്ചു കൊടുക്കാം. മസാലയും ബീഫും സുർക്കയിൽ മുങ്ങിക്കിടക്കണം കേട്ടോ. അതുവരെ സുർക്ക ഒഴിച്ചു കൊടുക്കണം. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പാകത്തിന് കുഴമ്പ് രൂപത്തിൽ വറ്റിച്ചെടുക്കണേ. ഇതിലേക്ക് വേപ്പില ഫ്രൈ ചെയ്തത് ചേർക്കാം. ഒരല്പം കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം.
എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കിയേ. അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിലൂടെ കഴിച്ചാലുണ്ടല്ലോ, എൻ്റെ ഉമ്മ പറയുന്നത് പോലെ ചെറു ചെണ്ട കൊട്ടൂട്ട മക്കളെ. ഇതുപോലെ അച്ചാറിട്ട് നിങ്ങൾ ഈ അച്ചാറിനേക്കാളും വേറെ ഏതച്ചാറാണ് ഇഷ്ടം ആയതെങ്കിൽ കമൻറ്റ് ബോക്സിലിടണേ. വീഡിയോ സ്കിപ്പാവാതെ കാണണട്ടാ. Thank you friends. അസ്സലാമു അലൈക്കും.